ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കിഡ്സ് sharara ഔട്ട്ഫിറ്റിൻ്റെ part 2 ആണ് ചെയ്യുന്നത്. ഇതിൽ ഈ ഒരു ടോപ്പ് സ്റ്റിച്ചിങ്ങും അതേപോലെ തന്നെ ഈ ഒരു ഷോൾ ഉണ്ടാക്കുന്നതും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഹെയർ ബാൻഡ് ചെയ്യുന്നത് ഞാനിതിൽ കാണിക്കുന്നില്ല, അത് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് കാണിക്കാം. പിന്നെ ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് 5.5 വയസ്സായ കുട്ടികളുടെ മെഷർമെന്റും 2.5 വയസ്സായ കുട്ടികളുടെ മെഷർമെന്റും കട്ട് ചെയ്ത് വെച്ചത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്ത് കാണിച്ചിട്ടുള്ളത് 6 വയസ്സായ കുട്ടിക്കാണ്. അപ്പം 6 വയസ്സായ കുട്ടിയാണ്, തീരെ മെലിഞ്ഞ കുട്ടിയാണ്. അപ്പൊ അളവുകളൊക്കെ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. തീർച്ചയായിട്ടും വീഡിയോക്ക് ഒരു ലൈക്കും ഹൈപ്പൊക്കെ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം, കമന്റുകൾ അറിയിക്കാൻ മറക്കരുത് കേട്ടോ.
ഇപ്പം നമ്മളിവിടെ ഫ്ലെയർ പലാസോ പാൻറ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ താഴെ ഭാഗം ഒന്ന് ഓവർലോക്ക് ചെയ്യാനുണ്ട്. ഇപ്പൊ പാൻറിന്റെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നതൊന്ന് പറഞ്ഞു തരാം. കാരണം ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞാൽ ഇതിന്റെ വലിയ ആൾക്കാർക്ക് ചെയ്യുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണ് സെയിം മെത്തേഡ്. അപ്പൊ ഇതിൽ ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ ഒന്ന് ശ്രദ്ധിക്കാനുള്ളത് കേട്ടോ. പിന്നെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വലിയവർക്ക് നമ്മൾ സ്ലീവ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ചെറിയ കുട്ടികളായതുകൊണ്ട് ഇവർക്ക് നമ്മൾ സ്ലീവ് വെക്കുന്നില്ല. അപ്പൊ ഈ സ്ലീവ് വെക്കാത്തത് കൊണ്ട് തന്നെ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാല് നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നു. പിന്നെ നമ്മൾ ഈ സ്ലീവിന്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്നു. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടല്ലോ, ഇതുപോലെ. അപ്പൊ ഇവിടെ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇവിടെ ഗ്യാപ്പ് ഉണ്ട് കേട്ടോ, ഇതുപോലെ ഗ്യാപ്പ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തു, ഈ ഒരു ഭാഗവും സ്റ്റിച്ച് ചെയ്തു. ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ദാ ഈ ഒരു ബാക്ക് നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് ഈ ഒരു രീതിയിലാണ്. കാരണം നമ്മളിവിടെ ചെറിയൊരു സ്ലിറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു സെന്ററിൽ. അപ്പൊ അതിന് ചുറ്റും നമ്മളിങ്ങനെ ചെറിയ ഇതാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഏറ്റവും കുഞ്ഞ് സ്റ്റിച്ചിലാണ് കേട്ടോ ഈ ഒരു നെക്കും ആം ഹോളൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പൊ ആ ഒരു രീതിയിൽ നമ്മൾ ഇതിലും ചെയ്തെടുത്തു. അതായത് ഈ നെക്ക് ഭാഗം, ഈ ഒരു സ്ലിറ്റ് ഭാഗം ഇങ്ങനെ. പിന്നെ അതിനുശേഷം നമ്മൾ ഈ ഒരു ആം ഹോളും ഈ ഒരു ആം ഹോളും, ഇവിടെയും ഗ്യാപ്പ് ഉണ്ട്, ഇവിടെയും ഗ്യാപ്പ് ഉണ്ട്. ഈ ഒരു രീതിയിലാണ് ഇപ്പൊ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിൽ ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ ഈ ഒരു ബാക്ക് പീസ് ഉണ്ടല്ലോ, ബാക്ക് പീസ് നമ്മൾ ഈ ഇവിടൊക്കെ ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കുന്നു, ഈ ആം ഹോളിലും കട്ടിട്ട് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ അപ്പുറത്തേക്ക് മറിച്ചിടുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ഭാഗമൊക്കെ കട്ട് ചെയ്ത് മാറ്റും. അതിനുശേഷം നമ്മൾ ഈ പീസ് അങ്ങോട്ടേക്ക് മറിച്ചിടുക. അതായത് നമ്മൾ നല്ല വശത്ത് വെച്ചിട്ടാണ് ഈ ഒരു ലൈനിങ് വെച്ച് തയ്ച്ചിട്ടുള്ളത്. അതേപോലെ ഇത് അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം ഞാനൊന്ന് കാണിക്കാം. ഇവിടെ നമ്മൾ ഈ ഒരു സ്ലിറ്റിന്റെ ഭാഗത്ത് പിന്നെ ഇങ്ങനെ ഒരു കട്ടിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ചെറിയ ചെറിയ കട്ടിട്ടു. ഈ സ്ലിറ്റിന്റെ ഈ ഒരു സൈഡിൽ നമ്മളിങ്ങനെ ചെരിച്ചിട്ടൊരു കട്ടിട്ടിട്ടുണ്ട്. അതേപോലെ ഈ ഒരു കോർണറിൽ നമ്മളൊന്ന് ചെരിച്ച് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മറിച്ചെടുക്കാം. ഇപ്പുറത്തേക്ക് ഇങ്ങനെ മറിച്ചെടുക്കാം ഈ ഒരു രീതിയിൽ.
കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മളിതിപ്പോ മറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഭാഗത്തൊക്കെ നമ്മൾ ഇതിന്റെ ഉള്ളിലൂടെ എന്തെങ്കിലും ടൂൾ വെച്ചിട്ടൊന്ന് കുത്തിയിട്ടൊന്ന് ക്ലിയർ ആക്കി എടുക്കാനുണ്ട്. ഇതുപോലെ നമ്മൾ മറിച്ചെടുത്തു. അപ്പൊ ഈ ഒരു ഷോൾഡർ നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ടല്ലോ, അതാണ് നമുക്ക് മെയിൻ ആയിട്ട് കിട്ടേണ്ടത്. ഇനി ഇതിന്റെ മുകളിലൂടെ നമുക്ക് പതിച്ചിട്ടൊന്ന് സ്റ്റിച്ച് ഇട്ടിട്ട് എടുക്കാം കേട്ടോ. അതല്ലെങ്കിൽ നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുത്താൽ മതി. അപ്പൊ ഞാനിതൊന്ന് സ്റ്റിച്ച് ഇട്ടതിന് ശേഷം കാണിക്കാം. ഇപ്പൊ ഞാൻ ഇതാ ഇവിടെ ഇതേപോലെ എല്ലാ ഭാഗത്തും ഇപ്പുറത്തേക്ക് മറിച്ചിട്ടു, ഇതിന്റെ മുകളിലൂടെ പതിച്ച് സ്റ്റിച്ചിട്ടു. പിന്നെ നമ്മൾ ഇതിന്റെ ബാക്കി വശത്തൊക്കെ സ്റ്റിച്ചിട്ടിട്ട് ബാക്കിയുള്ള പീസൊക്കെ കട്ട് ചെയ്ത് മാറ്റി. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് ഇതിന്റെ നല്ല വശം എന്ത് ചെയ്യുക, ഇതിന്റെ നല്ല വശത്തേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ ചേർത്ത് വെക്കുക. എന്നിട്ട് ഈ ഒരു ആം ഹോളിന്റെ ഈ ഒരു ഷോൾഡറിന്റെ ഈ ഒരു ഉള്ളിലേക്ക് നമ്മൾ ഈ ഷോൾഡറുകൾ ഇങ്ങനെ കയറ്റി വെക്കുക. കണ്ടല്ലോ, ഇതുപോലെ കയറ്റി വെക്കുക കേട്ടോ. ഈ ഭാഗത്തും ഇങ്ങനെ കയറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ വലിച്ചിട്ട് ഇതിന് കറക്റ്റ് ആക്കി വെക്കുക. ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഈ ഷോൾഡറിന്റെ ഈ ലൈന് വരുന്നുണ്ടല്ലോ, ആ ലൈന് കറക്റ്റ് ആക്കിയിട്ട് നമ്മൾ ആ ഉള്ളില് ഇതിങ്ങനെ വെച്ചു കൊടുക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിക്ക്. അതേപോലെ തന്നെ നമുക്ക് ഈ ഷോൾഡറിന്റെയും ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ചുളിവുകളൊന്നും ഇല്ലാതെ കറക്റ്റ് ആയിട്ട് ഇങ്ങനെ നിവർത്തി വെക്കുക. ഇതുപോലെ വെക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ഷോൾഡറിന്റെ ഇവിടെയും ഇവിടെ ഒന്ന് ജോയിന്റ് ചെയ്തെടുക്കാം. ഇപ്പൊ നമ്മളിതിൽ ഷോൾഡറിന്റെ ഈ ഒരു ഭാഗത്ത് കണ്ടോ, ഇങ്ങനെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ രീതിയിൽ. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഇതിലൊക്കെ ചെറിയ കട്ടുകൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് പുറം മറിച്ചെടുക്കുക കേട്ടോ. ബാക്കി വരുന്ന പീസൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇപ്പൊ നമ്മളിതില് ചെറിയ കട്ടുകളൊക്കെ എല്ലാ ഭാഗത്തും ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നിവർത്തുമ്പോ ഞാനൊന്ന് കാണിക്കാം കേട്ടോ. ഇതുപോലെ നമ്മൾ ഇപ്പുറ വശത്തേക്ക് ഇങ്ങനെ മറിച്ചെടുക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്തെടുത്താൽ ഈ കുട്ടികളുടെ സ്ലീവ്ലെസ് ആയിട്ടുള്ള ടോപ്പുകൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ ആം ഹോൾ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആം ഹോളിൽ നമുക്ക് വേറെ പീസ് വെച്ചിട്ട് മറിച്ച് തയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. അതേപോലെ തന്നെ ഇതിന്റെ ഷോൾഡർ ജോയിന്റ് ചെയ്തതൊന്നും തന്നെ പുറത്തേക്ക് കാണുന്നുമില്ല. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമുക്ക് നല്ല വൃത്തിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമ്മൾ ഈ ഭാഗത്തും പതിച്ച എല്ലാ ഭാഗവും സ്റ്റിച്ച് ചെയ്യുന്നു. ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു പീസും ഇതിന്റെ ഈ ഭാഗത്തൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമ്മൾ താഴേക്ക് ഫ്രില്ലിട്ട് കൊടുക്കുന്നു. അപ്പൊ ഈ ഫ്രില്ലിട്ട് കൊടുക്കുന്നതൊന്നും ഞാൻ ഇതിൽ കാണിക്കുന്നില്ല, കാരണം നമ്മൾ വലിയവരുടെ ഇതേ മോഡൽ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തപ്പോൾ അതിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ട്. അത് തന്നെയാണ് നമ്മൾ ഇനി ഇതിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് കണ്ടതന്നെ കാണിച്ചു തന്നെ വീണ്ടും വീണ്ടും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ആ വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഇതിന്റെ തംബ്നെയിലിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ടുള്ള ഫുൾ ഡ്രസ്സ്, വലിയവർക്ക് വേണ്ടിയിട്ടുള്ള sharara പാന്റും ഫുൾ സ്ലീവ് വരുന്ന ടോപ്പുമാണ് നമ്മളതിൽ ചെയ്തിട്ടുള്ളത്. ഇത് സ്ലീവ്ലെസ് ആയിട്ട് കുട്ടികൾക്കുള്ള ടോപ്പാണെന്ന് മാത്രം കേട്ടോ. ഇനി ഇതിൽ നമ്മൾ ഇതിന്റെ ഷോള് സ്റ്റിച്ചിങ് കാണിക്കാം. കാരണം അതാണ് കൂടുതൽ പേര് എങ്ങനെയാണ് ഷോള് സ്റ്റിച്ച് ചെയ്യുന്നത് എന്നുള്ളത് കാണിക്കൊണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് ഞാൻ കാണിക്കാം കേട്ടോ. ഇത് ഇനി ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കംപ്ലീറ്റ് കാണിക്കാം. ഷോൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ ഷോളിനൊരു മെറ്റീരിയൽ ഇവിടെ കട്ട് ചെയ്തെടുത്തതൊക്കെ ഞാൻ വീഡിയോയിൽ നേരത്തെ കാണിച്ചല്ലോ. ആ കാണിച്ചു തന്ന അതേ സംഭവം നമ്മൾ എന്ത് ചെയ്യാം, ഇതിന്റെ നാല് വശവും മടക്കി സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെ ചെറുതാക്കി ഉരുട്ടി മടക്കി സ്റ്റിച്ച് ചെയ്യാം. കണ്ടല്ലോ, ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ അതിന് ശേഷം നമ്മൾ ഇതുപോലെ രണ്ട് പീസ് എടുക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞു. 3.5 ഇഞ്ച് വീതിയും 4.5 ഇഞ്ച് നീളവുമുള്ള രണ്ട് പീസ് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ആദ്യം നമ്മൾ ഇതിൽ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ഏത് വശാന്നറിയോ? അതായത് ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം ഇങ്ങനെ ഉള്ളിലേക്കൊന്ന് മടക്കിങ്ങാണ്ടൊന്ന് സ്റ്റിച്ച് ചെയ്യാം. അതായത് ചീത്ത വശത്തേക്ക് മടക്കുക, ചീത്ത വശത്തേക്ക് ഈ സൈഡും ഈ സൈഡും മടക്കുക. അതായത് ഏറ്റവും നീളം കൂടുതലുള്ളത് ഇങ്ങനെയാണ് നീളം, ഇതാണ് ഇതിന്റെ വീതി. അപ്പൊ ഈ വീതി വരുന്ന ഭാഗം നമ്മൾ എന്ത് ചെയ്യുക, ഈ സൈഡ് ഒന്ന് ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യുന്നു, ഈ സൈഡ് ഒന്ന് ഉള്ളിലേക്ക് ഇതേപോലെ മടക്കി സ്റ്റിച്ച് ചെയ്യുന്നു. അതേപോലെ തന്നെ ഇതിന്റെയും ചെയ്തെടുക്കുക. ഈ സൈഡ് ഒന്ന് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്യുക, ഈ സൈഡ് ഒന്ന് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്യുക. അങ്ങനെ ഞാൻ ഇത് രണ്ട് പീസിനെയും മടക്കി സ്റ്റിച്ച് ചെയ്തിട്ട് കാണിക്കാം. ഇപ്പൊ നമ്മള് ഈ മെറ്റീരിയൽ ഇതാ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു അറ്റം ഈ ഒരു അറ്റം. ഇതാണ് ഇതിന്റെ നല്ല വശം കേട്ടോ. ഇത് ചീത്ത വശം, ചീത്ത വശത്തേക്ക് മടക്കിയിട്ടാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മളിതാ ഇവിടെ വേറൊരു പീസും ഇതേപോലെ തന്നെ ഉള്ളിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന്റെ നല്ല വശവും ഇതിന്റെ നല്ല വശവും ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇങ്ങനെ വെക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിക്ക് വെക്കാം. അപ്പൊ നമ്മൾ ഈ സൈഡിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് മടക്കിയിട്ട്, ഈ സൈഡിൽ ഇപ്പുറത്തെ വശത്തേക്കും മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ രണ്ടിനും നല്ല വശങ്ങൾ തമ്മിൽ ഇങ്ങനെ വെച്ചു. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിന്റെ മുകളിൽ അര ഇഞ്ച് വിട്ടിട്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്യുക, അര ഇഞ്ച് വിട്ടിട്ട് ഇവിടെയും സ്റ്റിച്ച് ചെയ്യുക. ഇത് രണ്ടും തമ്മിൽ കൂട്ടി വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. നേരത്തെ നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്തത്. ഇത് മടക്കൊന്നും വേണ്ട. ഇതിന്റെ മുകളിൽ ഈ നല്ല ഭാഗത്ത് ഇതിന്റെ നല്ല ഭാഗം വരുന്ന രീതിയിൽ ഇതേപോലെ വെക്കുന്നു. എന്നിട്ട് നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്യാത്ത ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗങ്ങൾ തമ്മിൽ അര ഇഞ്ച് വിട്ടിട്ട് നമ്മൾ ഇവിടെ സ്റ്റിച്ചും ഇവിടെ സ്റ്റിച്ചും ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പൊ ഞാൻ ഇവിടെ സ്റ്റിച്ചും ഇവിടെ സ്റ്റിച്ചും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇതിങ്ങനെ പുറം മറിച്ചെടുക്കുക.
കണ്ടല്ലോ, ഈ ഒരു രീതിക്ക് ചെയ്തെടുക്കുക. അപ്പൊ നിങ്ങൾ താഴെ വെക്കുന്ന മെറ്റീരിയൽ ഇതുപോലെ വർക്കൊന്നും വരാത്ത എടുക്കാൻ നോക്കുക. കാരണം ഇത് കഴുത്തിൽ നമ്മൾ ഇടുമ്പോൾ കുട്ടികൾക്ക് കുത്തി തറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഭാഗത്ത് നമ്മൾ ഈ പീസ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മളെ കഴുത്തിന്റെ ഭാഗത്തേക്ക് ഇങ്ങനെ വരുന്ന രീതിയിലാണ് ഉണ്ടാവുക. അപ്പൊ ഇതാണ് മുകളിലേക്ക് വരുന്ന പീസ് ഭാഗം വരുന്നത്. കണ്ടല്ലോ, ഈ ഒരു രീതിക്കാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഈ ഒരു സൈഡൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, ഉള്ളിലേക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ. ഇനി നമ്മൾ ഇത് ചെയ്യുന്നത് എന്താന്ന് വെച്ചാല് ഫസ്റ്റ് ഷാൾ എടുക്കുക. ഈ ഷാൾ എടുത്തിട്ട് ഷാളിന്റെ രണ്ടറ്റവും ഒരുമിച്ച് പിടിക്കുക. ഇതുപോലെ പിടിച്ചിട്ട് ഇതിന്റെ സെന്റർ എവിടെയാണോ അതൊന്ന് മാർക്ക് ചെയ്യുക. സെന്റർ വരുന്നത് ഇവിടേക്കാണ് കേട്ടോ. ഇതുപോലെ ഞാനൊന്ന് മടക്കി വെച്ചിട്ടുണ്ട്. ഈ മടക്കി വെച്ചതിന് ശേഷം ദാ സെന്ററിൽ നമ്മളിങ്ങനെ ചോക്ക് വെച്ചിട്ട് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്നൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുക. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിക്കാം കേട്ടോ. അതായത് നമ്മളിപ്പോ സെന്ററിൽ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തെടുത്തു കണ്ടല്ലോ. മാർക്ക് ചെയ്തെടുത്ത മാർക്കിങ്ങുകളാണ് ഈ കാണുന്നത്, കണ്ടല്ലോ. അപ്പൊ നമ്മള് ഇവിടെ ഇതിന്റെ നല്ല വശത്താണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യേണ്ടത്. കുഴപ്പമില്ല, ഏത് വശത്തായാലും കുഴപ്പമില്ല. നമ്മളിപ്പോ ഉള്ളിലാണ് ഇത് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇങ്ങനെ ഇവിടെ മുതൽ സ്റ്റിച്ചിങ് തുടങ്ങുകയാണ്. അപ്പൊ ഇനി ഈ ഒരു ഭാഗത്തും ഈ ഭാഗത്തും നമ്മൾ രണ്ട് കൈയും ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി ചുറ്റിന് വെച്ചു കൊടുക്കുക കേട്ടോ. മനസ്സിലായല്ലോ? ഈ രീതിക്ക് ഇങ്ങനെ നമ്മൾ ഈ ഒരു തുണി വെക്കുന്നു, കുറച്ച് സ്റ്റിച്ച് ചെയ്യുന്നു, അങ്ങനെ. മനസ്സിലായല്ലോ? ഈ രണ്ട് ഭാഗത്തും വെച്ചിട്ട് നമ്മൾ ഈ ലൈന് പോണ അതിൽ കൂടെ തന്നെ സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. സെന്റർ നമ്മൾ മാർക്ക് ചെയ്തല്ലോ, അത് ഇതേപോലെ വെച്ചു കൊടുക്കുക. കുറച്ച് സ്റ്റിച്ച് ചെയ്യാണ്. വീണ്ടും നമ്മളൊന്നിങ്ങനെ ഇങ്ങനെ വീണ്ടും ഇങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ രണ്ട് സൈഡിലും കൈ വെച്ചിട്ട് ഇതിങ്ങനെ നിവർത്തി പിടിച്ചിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നീക്കി കൊടുത്താൽ മതി. കണ്ടല്ലോ? ഈ രീതിക്ക് നമുക്കിവിടെ ഇങ്ങനെ ഫ്രില്ല് പോലെ കിട്ടിയിട്ടുണ്ട്, കണ്ടല്ലോ. ഇപ്പൊ നമ്മളിതിന്റെ സെന്ററിൽ ഇതുപോലെ ഞെറിവിട്ടെടുത്തു. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താന്ന് വെച്ചാല് കുറച്ച് ഭാഗം വിട്ടിട്ട്, അതായത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് കുറച്ച് വിട്ടിട്ട്, നമ്മളിപ്പോ ഈ ഒരു സംഭവം ഇതിന്റെ മുകളിൽ ഇങ്ങനെ വെക്കണേ, ഇതിന്റെ സെന്റർ ഇവിടെയാണ് വരുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്ത് ഇവിടെയാണല്ലോ ബാക്കി ഭാഗം വരുന്നത്. അപ്പൊ ഈ ഒരു ഭാഗത്തേക്കൊക്കെ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു പ്ലീറ്റ് പോലെ ഒന്നും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് നമ്മളിങ്ങനെ വലിച്ചു പിടിച്ചിട്ട് കറക്റ്റ് ആക്കി ഇങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. കണ്ടല്ലോ, ഈ രീതിക്ക് ഇങ്ങനെ വലിക്കുക, എന്നിട്ട് അതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നീക്കി കൊടുക്കുക. ഈ ഒരു രീതിക്ക് നമ്മളിങ്ങനെ കംപ്ലീറ്റ് ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പൊ ആ ഒരു വശത്തും നമ്മൾ സ്റ്റിച്ച് ഇട്ടെടുത്തു. അതേപോലെ ഇനി ഇപ്പുറത്തും, അതായത് ഇതിപ്പോ സെന്ററത്തെ സ്റ്റിച്ച് ആണല്ലോ, അതിന്റെ ഇപ്പുറത്തും നമുക്ക് അതുപോലൊരു സ്റ്റിച്ചും കൂടിയും കൊടുക്കാം കേട്ടോ. ഇതാ ഇവിടെ നമുക്കിങ്ങനെ ഇതിങ്ങനെ ഒതുങ്ങി നിൽക്കാത്തൊരു മെറ്റീരിയൽ ആയതുകൊണ്ടാണ് കേട്ടോ. നമുക്കൊന്ന് അയൺ ചെയ്ത് കൊടുത്താൽ മതി ഈ ഒരു ഭാഗത്തൊക്കെ, അപ്പൊ ഒന്ന് വൃത്തിയിൽ നിന്നോളും. ഇനി നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് ഈ ഒരു സംഭവം കയറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് കയറ്റി കൊടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിന്റെ തയ്യൽ തുമ്പ് പുറത്തേക്ക്, തയ്യൽ തുമ്പല്ല സോറി, ഈ ഒരു സ്റ്റിച്ച് ഉണ്ടല്ലോ, അത് നമ്മൾ ഉള്ളിലേക്ക് മടക്കിയിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ നല്ല വശം വരുന്നത് ഈ ഒരു ഭാഗത്താണ്. അപ്പൊ നമ്മൾ അതേപോലെ തന്നെ ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി കൊടുക്കുക. അതായത് നമ്മൾ ഷാളിന്റെ ഈ ഒരു അറ്റം ഇങ്ങനെ പിടിക്കുക, ഷാളിന്റെ ഉൾഭാഗം ഇതാണ്, ഇതാണ് പുറം വശം വരുന്നത് കേട്ടോ. ഇതുപോലെ നമ്മൾ ഇങ്ങനെ പിടിച്ചു. എന്നിട്ട് ഈ പുറം വശം ഈ മുകളിലേക്ക് ആക്കിയിട്ട് നല്ല വർക്ക് മെറ്റീരിയൽ വരുന്ന ഭാഗത്തേക്ക് ആക്കിയിട്ട് നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി ഇങ്ങനെ വലിച്ചെടുക്കുക. കണ്ടല്ലോ, ഈ രീതിയിൽ ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിന്റെ സെന്ററിലേക്ക് ആക്കി വെക്കുക. കറക്റ്റ് സെന്ററിൽ ഇങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. അപ്പൊ ഇതുപോലെ നമുക്ക് കിട്ടിയല്ലോ. ഇനി നമ്മൾ ഇതിന്റെ മുകളിലൂടെ പതിച്ചിട്ട് ഇതിന്റെ നാല് വശത്തു കൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ സ്റ്റിച്ച് ഇടുമ്പോൾ നമ്മൾ ഈ ഞെറിവുകളൊക്കെ ഒന്നും കൂടി ഇങ്ങനെ ലെവൽ ചെയ്ത് പിടിച്ചു കൊടുക്കുക. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരാ. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്കൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ, ഈ ഒരു രീതിയിൽ. എന്നിട്ട് നമ്മൾ ബാക്കി ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഈ ഞൊറിവുകള് ഇനി ഇവിടുന്ന് ഇങ്ങോട്ടേക്കും സ്റ്റിച്ച് ചെയ്യാൻ കേട്ടോ. ഇനി ഞാൻ ഇതിന്റെ സെന്ററിൽ ഇങ്ങനെ ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കണ്ട, അല്ലെങ്കിൽ ഇതിവിടെ ഇങ്ങനെ ഫ്ലഫി ആയിട്ട് നിൽക്കും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പോയിട്ട് നമ്മൾ സെന്ററിൽ കൂടി ഇങ്ങനെ ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കുകയാണ് കേട്ടോ. കണ്ടല്ലോ ഈ രീതിക്ക്. അതങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അങ്ങനെ സ്റ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇതിന്റെ സെന്ററിൽ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലെയാണ് നമ്മൾ ഷോൾ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്.
ഇപ്പൊ ഞാനിവിടെ ഇതുപോലെ വേറെ രണ്ട് അളവുകളിലുള്ളത് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ പീസുകളും ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. അതായത് ഇത് ഈ ഒരു സെറ്റ് കാണുന്നത് 5.5 വയസ്സ് പ്രായമായ കുട്ടിക്കാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ മെഷർമെന്റും കാര്യങ്ങളും ഞാനൊന്ന് പറഞ്ഞു തരാം. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഇത് മെലിഞ്ഞ കുട്ടികളാവുകൊണ്ട് തന്നെ ചെസ്റ്റ് മെഷർമെന്റ് ഒക്കെ കുറവാണ്. നിങ്ങളുടെ കുട്ടികൾ തടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് തന്നെ ചെസ്റ്റ് ഒക്കെ അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ ഞാനിതിൽ പറയുന്ന അളവുകൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം. അതായത് ഇതിപ്പോ യോക്കിനുള്ള പീസുകളാണ് ഇവിടെ കട്ട് ചെയ്തിട്ടുള്ളത്. ബാക്കിലേക്കുള്ള പീസിന് ഞാനിവിടെ ബാക്കിൽ ഇത് അതേപോലെ സെന്ററിൽ ഒരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. അതുപോലെ ഇവിടെ ഒരു ഓപ്പണിന് വേണ്ടിയിട്ടുള്ളത് ബാക്ക് യോക്കിന് കേട്ടോ. അതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് 5.5 വയസ്സുള്ള കുട്ടിയുടെ യോക്ക് വരുന്നത്. അപ്പൊ ഈ യോക്കിന്റെ ഇവിടെ മുതൽ ഇങ്ങോട്ടേക്കുള്ള ഇറക്കം വരുന്നത് 8 ഇഞ്ചാണ്. യോക്കിന്റെ ഇറക്കം കൊടുത്തത് 8 ഇഞ്ചാണ്. പിന്നെ ഷോൾഡറിന്റെ വീതി വരുന്നത് ഞാൻ 4.5 ഇഞ്ചാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അതായത് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് 4.5, ടോട്ടൽ 9 ഇഞ്ചാണ് ഷോൾഡറിന്റെ മെഷർമെന്റ് വരുന്നത്. നെക്കിന്റെ വിടുത്ത് വരുന്നത് 2 ഇഞ്ചാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത് നെക്കിന്റെ വിടുത്ത്. പിന്നെ നെക്കിന്റെ ഇറക്കം 3.5 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇപ്പൊ ഈ കുട്ടിയുടേത് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പൊ 2 ഇഞ്ച് നെക്കിന്റെ വിടുത്ത് കറക്റ്റ് 2 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ 2.25 വരും. മൊത്തത്തിൽ 5 ഇഞ്ച് വരും കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ. അങ്ങനെയാണ് ഇത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ചെസ്റ്റ് മെഷർമെന്റ് വരുന്നത് 21 ഇഞ്ചാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന്റെ നാലിലൊരു ഭാഗമായിട്ട് വരുമ്പോൾ 5.25 ഇഞ്ചാണ് ഇതിന്റെ ചെസ്റ്റ് വരുന്നത്. അപ്പൊ 5.25 കൂടി ഞാൻ അര ഇഞ്ചും കൂടി അര ഇഞ്ചല്ല 3/4 ഇഞ്ചും കൂടി കൂട്ടിയിട്ട് 6 ഇഞ്ചാണ് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. 6 ഇഞ്ചും പിന്നെ തയ്യൽ തുമ്പായിട്ട് 1 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതേപോലെ ഇതിന്റെ 2 പീസിന് വേണ്ടിയിട്ട് നമ്മൾ മെയിൻ മെറ്റീരിയൽ 2 പീസ് ഇവിടെ
കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ താഴത്തേക്കുള്ള ഭാഗം ഇത് നമുക്ക് ഫ്രില്ലിട്ട് കൊടുക്കാനുള്ള ഭാഗമാണ് കേട്ടോ. ഇതിന്റെ ലൈനിങ് ആണ് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ ഈ കുട്ടിയുടെ ഉടുപ്പിന്റെ അതായത് ടോപ്പിന്റെ ഫുൾ ലെങ്ത് വരുന്നത് 20 ഇഞ്ചാണ് കേട്ടോ. അപ്പൊ ഞാനിതിൽ 12 ഇഞ്ചാണല്ലോ, ഇത് യോക്ക് 8ഉം ബാക്കി നമുക്ക് 12 കൂട്ടിയാണല്ലോ 20 ഇഞ്ച് വരിക. അപ്പൊ ഈ 12 കൂടി 12.5 എടുത്തിട്ടുണ്ട്. കാരണം ഇവിടെ നമുക്ക് തയ്യലൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ബോർഡർ വരുന്ന ഭാഗമായതുകൊണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിതിൽ 1/2 ഇഞ്ച് മാത്രമാണ് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഇവിടെ ജോയിന്റ് ചെയ്യുന്ന ഇവിടെ മാത്രമേ നമുക്ക് തയ്യൽ തുമ്പ് നഷ്ടമായിട്ട് പോകുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഒരു 1/2 ഇഞ്ച് നമ്മൾ കൂട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ടോട്ടല് 12.5 ഇഞ്ചാണ് ഞാൻ ഈ ഒരു പീസ് എടുത്തിട്ടുള്ളത്. ഇതിനേക്കാളിലും കുറവായിട്ടാണ് ഞാൻ ലൈനിങ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ അത് കണ്ടല്ലോ. അപ്പൊ ഇതിന്റെ പാന്റ് ആണ് ഈ വരുന്നത് കേട്ടോ. അതായത് ഫ്ലെയർ പലാസോ പാന്റിന് വേണ്ടിയിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. പാന്റിന്റെ ലെങ്ത് വരുന്നത് 20 ഇഞ്ചാണ്. ക്രോച്ച് ഭാഗം ഞാൻ ഇങ്ങനെ 7 ഇഞ്ച് ലെങ്ത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 2 ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് ഇങ്ങനെ ഈ ഒരു ഷേപ്പ് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ വേസ്റ്റിൽ ഈ ഒരു ഭാഗത്തേക്ക് ഇവിടെ നമ്മൾ ഹിപ്പ് റൗണ്ട് ആയിട്ട് എടുത്തിട്ടുള്ളത് കുട്ടിയുടെ മെഷർമെന്റ് 21 ഇഞ്ചാണല്ലോ. അപ്പൊ ഞാൻ അതിൽ കൂടി ഒരു 6-7 ഇഞ്ചായിട്ട് കൂട്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഹിപ്പ് മെഷർമെന്റ് 7 അല്ല 8 ഇഞ്ച് കൂട്ടിയിട്ടാണ് ഹിപ്പിന്റെ മെഷർമെന്റ് എടുത്തിട്ടുള്ളത്. ഞാൻ ആ കുട്ടിയുടെ ഹിപ്പ് റൗണ്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചെസ്റ്റിൽ കൂടി 8 ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ട് വരുന്ന അളവാണ് ഞാൻ ഹിപ്പ് റൗണ്ട് ആയിട്ട് എടുത്തിട്ടുള്ളത്. അങ്ങനെയാണ് ഞാൻ ഇതിവിടെ കട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് ഇതിലേക്ക് ഷോളായിട്ട് നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ ഷോളിന്റെ ലെങ്ത് ഞാൻ എടുത്തിട്ടുള്ളത് ഈ ടോപ്പിന്റെ അതേ ലെങ്ത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. കഴുത്ത് കൂടി ഇങ്ങനെ ചുറ്റി ഇട്ട് കഴിയുമ്പോൾ ഈ ടോപ്പിന്റെ അതേ ഇറക്കം കിട്ടും വേണം. അപ്പൊ നമ്മൾ ടോപ്പിനെക്കാട്ടിലും ഒരു 4 ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ട് നമ്മൾ ഈ ഷോളിന്റെ ലെങ്ത് എടുക്കുക. കണ്ടല്ലോ ഷോളിന്. പിന്നെ വീതിയൊന്നും ഞാൻ അധികം പറയുന്നില്ല, ഞാൻ മറ്റേ അതിൽ കട്ട് ചെയ്തപ്പോ കാണിച്ചല്ലോ, അത് തന്നെയാണ് വീതി നമ്മൾ എടുക്കുന്നത്. പിന്നെ ഇത് ഞാൻ ബാലൻസ് വന്ന ഒരു പീസിൽ നിന്ന്, അതായത് ഇവിടുത്തെ പീസ് ഉണ്ടാവില്ലേ, ഇങ്ങനെ ഒരു ചതുരത്തിലൊരു പീസ് ഇതിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു എന്ന് മാത്രം. പിന്നെ അതിന്റെ താഴെ ഭാഗത്ത് വേറൊരു പീസും കൂടി ഉണ്ട് ജോയിന്റ് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പൊ അതാണ് 5.5 വയസ്സായ കുട്ടിയുടെ മെഷർമെന്റുകൾ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ദാ ഇവിടെ ഞാൻ ഇത് 2.5 വയസ്സായ കുട്ടിയുടെ മെഷർമെന്റ് ആണ് കേട്ടോ. 2.5 വയസ്സായ കുട്ടിയുടേതാണ്. കുട്ടി തടിയില്ല, പക്ഷെ ഹൈറ്റ് ഉണ്ട് കേട്ടോ കുറച്ചൊക്കെ. അപ്പൊ ഈ കുട്ടിയുടെ മെഷർമെന്റ് ആണ് ഞാൻ പറയുന്നത്. നെക്കിന്റെ ആദ്യം നമ്മൾ ഷോൾഡർ പറയാം. ഷോൾഡർ നമ്മൾ 8 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് 4 ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ നെക്കിന്റെ വിടുത്തായിട്ട് അടയാളപ്പെടുത്തിയിട്ടുള്ളത് 1.75 ഇഞ്ചാണ്. സെന്ററിൽ നിന്ന് ഇങ്ങോട്ടേക്ക് 1.75 ഇഞ്ചാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. നെക്കിന്റെ ഇറക്കം നമ്മൾ 3 ഇഞ്ചാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഫ്രണ്ടും ബാക്കും ഒരേപോലെയാണ്. ഇവിടെ ബാക്കിലത്തെ പീസിന് മാത്രം നമ്മളൊരു കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്.
ചെറിയൊരു ഓപ്പൺ കേട്ടോ. അതേപോലെ പിന്നെ ഇതിന്റെ ചെസ്റ്റ് മെഷർമെന്റ് വരുന്നത് 20.5 ഇഞ്ചാണ്. അതായത് ഒരു 5 ഇഞ്ചും ഒരു പോയിന്റും അത്രയാണ് നമുക്ക് വരിക. അപ്പൊ ഞാനതൊരു 5.75 ഇഞ്ചാക്കിയിട്ടാണ് ഇവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി കുട്ടി ഇട്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഷേപ്പ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ ബാക്കി വരുന്നത് ഇതിന്റെ തയ്യൽ തുമ്പായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1.5 ഇഞ്ചോളം തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ താഴേക്ക് വരുന്ന പീസാണിത്. ഈ ടോപ്പിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത് 16 ഇഞ്ചാണ്. അപ്പം ഈ യോക്ക് ഭാഗം, യോക്കിന്റെ ലെങ്ത് ഞാൻ പറഞ്ഞില്ല. ഇതിന്റെ യോക്കിന്റെ ലെങ്ത് നമ്മൾ 7 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ആ 7 ഇഞ്ച് കുറച്ചിട്ട് 16-ൽ നിന്ന് 7 ഇഞ്ച് കുറച്ചിട്ട് ബാക്കി ഭാഗമാണ് നമ്മൾ ഇവിടെ മെഷർമെന്റ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിന് ഫ്രില്ലിട്ട് കൊടുക്കാനുള്ള ഭാഗം അതിൽ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയിട്ടാണ് ഈ പീസ് എടുത്തിട്ടുള്ളത്. അതിനേക്കാളും കുറച്ചിട്ടാണ് നമ്മൾ ലൈനിങ് കട്ട് ചെയ്തത് കേട്ടോ. ഇവിടെ അങ്ങനെ മടക്കി വെച്ചപ്പോൾ അങ്ങനെ ആയതാണ്. ലൈനിങ് ലെങ്ത് കുറവ് തന്നെയാണ് ഇതിനേക്കാളും, മനസ്സിലായല്ലോ. പിന്നെ നമ്മൾ ഇതിന്റെ പാൻറ് എടുത്തിട്ടുണ്ട്. ഈ പാൻറിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത്, പാൻറിന്റെ ടോട്ടൽ ലെങ്ത് 16 ഇഞ്ചാണ് വരുന്നത്. ആ 16 ഇഞ്ചിൽ ഞാൻ യോക്ക് ഇവിടെ കൊടുത്തിട്ടുള്ളത് 6.5 ഇഞ്ചാണ് കേട്ടോ. യോക്കിന്റെ ഇറക്കം 6.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഷേപ്പ് നമ്മൾ വരച്ചെടുത്തു. പിന്നെ ഇതിന്റെ വേസ്റ്റ് റൗണ്ടും ഞാൻ ഹിപ്പ് റൗണ്ട് 20.5 ഇഞ്ചാണല്ലോ, ഹിപ്പല്ല ചെസ്റ്റ് റൗണ്ട് വരുന്നത് 20.5 ഇഞ്ചാണല്ലോ. അതിൽ കൂടി 8 ഇഞ്ച് കൂട്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വേസ്റ്റ് റൗണ്ട് കണ്ടെത്തിയിട്ടുള്ളത്. 8 ഇഞ്ച് കൂട്ടിയിട്ട് അതിനെ നമ്മൾ 3 കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട്, സോറി 3 കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ടല്ല, നാലിലൊരു ഭാഗമാക്കിയിട്ടുള്ള ഒരു ഭാഗമാണ് ഞാൻ ഈ ഒരു വേസ്റ്റ് റൗണ്ട് ആക്കിയിട്ട് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ലെങ്ത് ഞാൻ പറഞ്ഞല്ലോ 16 ഇഞ്ചാണ്. അപ്പൊ 16 ഇഞ്ച് വരുന്നത് 16 ഇഞ്ച് കറക്റ്റ് ആക്കിയിട്ടാണ് നമ്മൾ മെയിൻ മെറ്റീരിയൽ കട്ട് ചെയ്തിരിക്കുന്നത്. അതിനേക്കാളും കുറച്ചിട്ടാണ് ലൈനിങ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ അതിന് വേസ്റ്റ് ഭാഗത്തേക്ക് ഒരു പീസ് ആവശ്യമുണ്ട് ആ രണ്ട് പാന്റിനും. അത് ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഷാളിന് വേണ്ടിയിട്ട് ഇതേപോലെ ചെറിയൊരു പീസ് ഇതിൽ നിന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന്റെ അടിയിൽ വേറൊരു ഈ ഷാളിന്റെ പീസ് തന്നെ ഇവിടെ ചെറുതായിട്ടൊരു കട്ട് പീസ് അതും ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഷാളായിട്ട് നമ്മളിങ്ങനെ എടുത്തിട്ടുണ്ട്. ഈ ഷാളിന്റെ ലെങ്ത്തും ഈ ടോപ്പിന്റെ ലെങ്ത്തിനെക്കാട്ടിലും 4 ഇഞ്ച് കൂട്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ കഴുത്തിൽ കൂടി ചുറ്റി ഇങ്ങനെ ഇട്ട് നിൽക്കുമ്പോൾ അത്യാവശ്യം ടോപ്പിന്റെ ഒപ്പം നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പൊ ഇതാണ് ഈ 2.5 വയസ്സുള്ള കുട്ടിയുടെ മെഷർമെന്റും 5.5 വയസ്സുള്ള കുട്ടിയുടെ മെഷർമെന്റും. ഇപ്പൊ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് 6 വയസ്സുള്ള കുട്ടിയുടെ മെഷർമെന്റ് ആണ് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് മെഷർമെന്റുകൾ വരുന്നത്. അപ്പോൾ മെഷർമെന്റുകൾ തമ്മിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. നിങ്ങളുടെ കുട്ടികളുടെ മെഷർമെന്റ് ഇതന്നെ ആയിക്കോളണം എന്നില്ല കേട്ടോ. അപ്പൊ ഇതേപോലൊക്കെയാണ് ഇത് വരുന്നത്.
അപ്പോൾ ഈ ഒരു ഔട്ട്ഫിറ്റിന്റെ ഫൈനൽ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൽ ഞാൻ പാൻറ്റിന്റെ സ്റ്റിച്ചിങ് കാണിക്കാത്തത് നമ്മൾ മുമ്പ് ഇതേ വീഡിയോ ചെയ്തതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ ഹൈപ്പും ചെയ്യുന്നുണ്ട് കേട്ടോ. ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പും കൂടെ ഒന്ന് ചെയ്യുന്നുണ്ട്. അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാരും കാത്തിരിക്കുക. എല്ലാവർക്കും ബായ്.